നമസ്കാരം. ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് തെക്കാടുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ഇത് ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നൊരു വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കൃത്യമായിട്ടും ആവശ്യമാണ്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്കൂളുണ്ട്, കുട്ടികളെല്ലാം ഇപ്പോഴും ഇതിനകത്താണ് ഇരിക്കുന്നത്. അതായത് ചില വയ്യാത്ത ആൾക്കാരൊക്കെ ഇന്ന് ഇതിനകത്ത് കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോൾ എപ്പോഴും വേണമെങ്കിലും ഒരു അപകടം പതിയിരിക്കുന്ന വെയിറ്റിംഗ് ഷെഡാണ്. അപ്പോൾ നമ്മൾ ജനങ്ങൾ മാത്രമേ ഇത് അധികാരികൾ കാണുന്നുണ്ട്, എന്നാലും കണ്ണടയ്ക്കുന്നതാണ് എന്നെനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ജനങ്ങൾ അവരിൽ ഒന്നും കൂടി എത്തിച്ചാൽ മാത്രമേ ഇതൊക്കെ പെട്ടെന്ന് നടപ്പിലാവൂ. തീർച്ചയായിട്ടും ഇതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ അധികാരികളിൽ എത്തിക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.